നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
മഴവെള്ളം ദേഹത്തേക്ക് തെറിച്ചെന്നാരോപിച്ച് രാത്രി കാർ യാത്രികരെ ആക്രമിച്ച യുവാവ്. ആക്രമണത്തിന് ഇരയായത് സഹോദരിക്കും മക്കൾക്കുമൊപ്പം വിവാഹത്തിന് പോകുകയായിരുന്ന യുവാവ്. സംഭവം ചെമ്മാട് കരിപ്പറമ്പിൽ.
ടൂ വീലറിൽ പോണ ആളുകളെ മേത്തേക്ക് വെള്ളം തെറ്റിട്ടുണ്ടെങ്കിൽ വെറുതെ.
അതെ, അങ്ങനെ അടിച്ചാ പാടില്ലല്ലോ.
പാടിയാണെങ്കിൽ റോട്ടിൽ കൂടി വണ്ടി പോകുമ്പോൾ മറ്റുള്ള വണ്ടി
ഓനെ വിടണ്ട, ഓനെ വിടരുത്, ഓനെ വിടരുത്.
ക്രൂരമർദ്ദനത്തിന് ഇരയായത് വേങ്ങര ചേറൂർ സ്വദേശികളായ ചെമ്പയിൽ വീട്ടിൽ മുഹമ്മദ് ജവാദ്. 22-കാരനായ ജവാദും സഹോദരിയും മക്കളും കാറിൽ വേങ്ങരയിൽ നിന്ന് പരപ്പനങ്ങാടിയിലേക്ക് പോകുന്നതിനിടെയാണ് സംഭവം. കാർ കരിപ്പറമ്പിലെത്തിയപ്പോൾ അമിത വേഗതയിൽ കാറിനെ മറികടന്നെത്തിയ യുവാവ് സ്കൂട്ടർ വിലങ്ങിട്ട് കാർ തടയുകയായിരുന്നു. ഇതുകണ്ട് കാർ നിർത്തിയതോടെ വാഹനത്തിന് അടുത്തെത്തിയ യുവാവ് മഴവെള്ളം തെറിപ്പിച്ചെന്ന് പറഞ്ഞ് ചീത്ത വിളിക്കുകയും തല്ലാൻ മുതിരുകയും ചെയ്തു. ഉടൻ ജവാദും സഹോദരിയും ക്ഷമ ചോദിച്ചു. എന്നാൽ ക്ഷുഭിതനായ യുവാവ് ഡ്രൈവറുടെ ഭാഗത്തെ കണ്ണാടി അടിച്ചു പൊട്ടിച്ചു. ഇത് ശരിയാക്കാൻ ജവാദ് ശ്രമിക്കുന്നതിനിടെ മുഖത്ത് ശക്തമായി ഇടിച്ചു. ഇത് കാറിലുണ്ടായിരുന്ന സഹോദരി ഫബ്ന ചോദ്യം ചെയ്തു. അതോടെ ഡ്രൈവറുടെ സീറ്റിലൂടെ അകത്തേക്ക് കൈയിട്ട് ഫബ്നയെ പിടിച്ചുവലിച്ച യുവാവ് തെറിയഭിഷേകവും നടത്തി. ഇത് തടയാൻ ശ്രമിച്ച ജവാദിനെ വലിച്ചിഴച്ച് മർദ്ദിച്ചു. നാട്ടുകാർ എത്തിയാണ് ജവാദിനെ രക്ഷപ്പെടുത്തിയത്. കനത്ത മഴ പെയ്യുന്നതിനിടെയായിരുന്നു സംഭവങ്ങൾ. റെയിൻകോട്ടും ഹെൽമറ്റും ധരിച്ചെത്തിയായിരുന്നു യുവാവിന്റെ പരാക്രമം. ബന്ധുവിന്റെ വിവാഹത്തിന് പങ്കെടുക്കാനാണ് ജവാദും സഹോദരിയും മക്കളും പരപ്പനങ്ങാടിയിലേക്ക് പുറപ്പെട്ടത്. സംഭവത്തെ തുടർന്ന് ജവാദ് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. പല്ലുകൾ ഉൾപ്പെടെ നഷ്ടമായിട്ടുണ്ട്. ചുണ്ടിലും മറ്റും സാരമായ മുറിവ് പറ്റിയിട്ടുമുണ്ട്. കനത്ത മഴ പെയ്യുന്നതിനിടെയായിരുന്നു ഇവരുടെ യാത്ര. അതിനിടെയാണ് മഴവെള്ളം തെറിച്ചുവെന്ന് ആരോപിച്ച് റെയിൻകോട്ട് ധരിച്ചെത്തിയ യുവാവ് അക്രമം അഴിച്ചുവിട്ടത്.
ടൂ വീലറിൽ പോണ ആളുകളെ മേത്തേക്ക് വെള്ളം തെറ്റിട്ടുണ്ടെങ്കിൽ വെറുതെ.
അതെ, അങ്ങനെ അടിച്ചാ പാടില്ലല്ലോ.
പാടിയാണെങ്കിൽ റോട്ടിൽ കൂടി വണ്ടി പോകുമ്പോൾ മറ്റുള്ള വണ്ടി
ഓനെ വിടണ്ട, ഓനെ വിടരുത്, ഓനെ വിടരുത്.
കോട്ട് ധരിച്ചിരുന്നിട്ടും മഴവെള്ളം ദേഹത്തേക്ക് തെറിച്ചുവെന്ന പരാതി നാട്ടുകാർ ചോദ്യം ചെയ്തതോടെ യുവാവ് സ്ഥലത്തുനിന്ന് മുങ്ങുകയായിരുന്നു. തിരൂരങ്ങാടി പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. Editor live, Chemmad.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.